കോതി ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്ത് നന്നായിട്ട് കാ പിടിക്കും.
ആ, ഇപ്പം നമുക്കത് കാണാനും കഴിയുന്നുണ്ട്.
കാണാം, അകത്ത് കാ നങ്ങനെ നല്ലപോലെ, പുറത്തേക്ക് കാ വരാണ്ടിരിക്കും. അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിലടിക്കുന്ന സ്ഥലത്ത് മാത്രം കായായിട്ട് വരും.
ഓ ശരി.
അപ്പോൾ ഇത് ശേഖരങ്ങളിൽ താങ്ങാൻ പറ്റാണ്ട് വളഞ്ഞ് നിലത്തേക്ക് വീഴും, ഒടിയാനും സാധ്യതയുണ്ട്.
ആ, ഒടിയാനും സാധ്യത ഒടിയാനും സാധ്യതയുണ്ട്. ഗോവിന്ദ് നമസ്കാരം.
നമസ്കാരം സാർ.
ജാതിക്കായുടെ വിളവെടുപ്പാണോ?
ജാതിക്കായുടെ വിളവെടുപ്പാണ്.
ആ
വിളവെടുപ്പ് ഏകദേശം തീരാറായതാണ് ഈ വർഷം.
ആ
എന്നാലും ഉണ്ട്, നമുക്ക് അങ്ങനെ തീർത്തും തീർന്നിട്ടില്ല, ഇനിയും കിട്ടും നമുക്ക് കുറെ കുറച്ചധികം കൂടെ ഉണ്ട് ഇതേലും.
കാണട്ടെ കായ്കൾ. ആ, ഏകദേശം പൊതിഞ്ഞ പത്രിയാണല്ലേ?
അതെ അതെ, ഏകദേശം പൊതിഞ്ഞ പത്രി തന്നെയാണ്. പത്രി നല്ല വലിപ്പമുള്ള പത്രിയാണ്. ഇതിപ്പോൾ ഏകദേശം തീരാൻ പോകുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ കായ്ക്ക് സ്വല്പം വളരെ വലിപ്പം കുറവുണ്ട്.
എത്ര എത്ര നാളായി വിളവെടുപ്പ് ആരംഭിച്ചിട്ട്?
ഇതിപ്പം എന്താ ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി ഇതേന്ന് വിളവെടുപ്പ്.
അതെ, ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ, ഇവിടെ കൂട്ടിയിട്ടുണ്ട്, ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്.
ആ, ചിലരിങ്ങനെ നിരത്തി തന്നെ ഇടും, താങ്കളിങ്ങനെ രണ്ട് സൈഡിലേക്ക് കൂട്ടിയിടാൻ കാര്യം എന്താ?
ഇത് കൂട്ടിയിട്ടിട്ട് നമ്മളിതൊരു കുറച്ചും കൂടെ കഴിയുമ്പോൾ ഈ കാ തീർന്നു കഴിയുമ്പം ഇതിൻ്റെ ചുവട് ശകലം മാറ്റി നമ്മൾ കുഴി കുത്തി അതിനകത്തേക്ക് ഇട്ട് മൂടുകയാണ് ചെയ്യുന്നത്.
ആ, ഓ ശരി.
അപ്പം അങ്ങനെ മൂടിയിടും അത്.
ആ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ഇതിൻ്റെ പുളിപ്പൊന്നും അതിൻ്റെ ചുവട്ടിൽ വരാതെ നമ്മളൊരു സൈഡിലേക്ക് വരും. ഇത് കുറച്ച് മാറ്റിയിട്ട് കഴിയുമ്പം അത് നമുക്ക് ഇതൊരു അഴുകി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുളിപ്പെല്ലാം പോകും.
ആ ഓ,
പുളിപ്പെല്ലാം പോയി കഴിയുമ്പോൾ നമ്മളിത് ചുവട്ടിലിട്ട് മൂടി കഴിയുമ്പോൾ വളമായിട്ട് നമുക്ക് വീണ്ടും കിട്ടും.
വളമായിട്ട് മാറും.
അതെ,
ആ, ഇനി നമുക്ക് ഈ ചെടി എത്ര നാളായതാ ഈ മരം?
ഇത് ഏകദേശം ഒരു പത്ത് വർഷത്തോളം ആയതാണ്.
പത്ത് വർഷത്തോളമായി.
പത്ത് വർഷമാണ്. കൊമ്പെല്ലാം നമ്മളെ അകം ഇങ്ങനെ തെളിഞ്ഞ് കിട്ടാൻ വേണ്ടി മൊത്തം കോതി ഒരുക്കി നിർത്തിയേക്കാണ് ഇങ്ങനെ.
ആ, അതാണ് സമീപകാലത്തായിട്ടാണ് ഞാനിത് മനസ്സിലാക്കിയത്, ഈ ജാതിയുടെ ചെറു ശിഖരങ്ങളൊക്കെ കോതി മാറ്റണം അല്ലേ?
കോതി മാറ്റുവാണെങ്കിൽ ഉള്ള ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ തടിയിലേക്ക് നേരിട്ട് വെയിലടിക്കരുത്. തടിയിലേക്ക് നേരിൽ അത് ഇടയ്ക്കത്തെ ഇതെല്ലാം ഇങ്ങനെ കോതി ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്ത് നന്നായിട്ട് കാ പിടിക്കും.
ആ, ഇപ്പം നമുക്കത് കാണാനും കഴിയുന്നുണ്ട്.
കാണാം, അകത്ത് കാ നങ്ങനെ നല്ലപോലെ, പുറത്തേക്ക് കാ വരാണ്ടിരിക്കും. അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിലടിക്കുന്ന സ്ഥലത്ത് മാത്രം കായായിട്ട് വരും.
ഓ ശരി.
അപ്പോൾ ഇത് ശേഖരങ്ങളിൽ താങ്ങാൻ പറ്റാണ്ട് വളഞ്ഞ് നിലത്തേക്ക് വീഴും, ഒടിയാനും സാധ്യതയുണ്ട്.
ആ, ഒടിയാനും സാധ്യത ഒടിയാനും സാധ്യതയുണ്ട്.
ഇങ്ങനെ കോതി നിർത്തുവാണെങ്കിൽ അകത്ത് നന്നായിട്ട് കാ കയറും, പുറത്ത് ഒരു ആവറേജ് കായ നിൽക്കും. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കമ്പ് ഒടിഞ്ഞു പോകാണ്ട് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും അത്.
ആ, ഇതിപ്പോ എത്ര നാൾ മുമ്പാണ് ഇതിങ്ങനെ ശിഖരങ്ങൾ കോതിയത്?
സോ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കോതി നിർത്തുന്നുണ്ട്. അന്നേരമാണ് ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ ശരി ശരി. രണ്ടു വർഷമായിട്ട് താങ്കൾ ചെയ്യുന്ന
രണ്ട് വർഷമായിട്ട് ഇങ്ങനെ കോതി തന്നെ, കഴിഞ്ഞ സീസണും കോതി നമ്മളിങ്ങനെ മരുന്ന് ഇങ്ങനെ സ്പ്രേ കൊടുക്കും. ഈ ഈ പ്രാവശ്യം അങ്ങനെ.
ഇതെങ്ങനെയെങ്കിലും ആരെങ്കിലും പറഞ്ഞ് അറിഞ്ഞിട്ടാണോ?
അതെ അതെ, നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. സാറിൻ്റെ തന്നെ ഒരു വീഡിയോയ്ക്കകത്ത് ഉപ്പുതോടുള്ള ഒരാൾ അങ്ങനെ ചെയ്യുന്നതായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനത് ഞാനത് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്കും അത് വലിയൊരു ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാനും ഇപ്പോഴും പ്രായോഗിക തലത്തിൽ അത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാറ്റും വെളിച്ചവും ഇങ്ങനെ കടക്കുന്ന ശിഖരങ്ങൾ നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഉള്ളിൽ നിന്ന് തന്നെ നല്ലതുപോലെ അല്ലേ?
അതെ അതെ, തളുപ്പുകൾ ഇപ്പം തന്നെ നന്നായിട്ട് തളുപ്പാൻ തുടങ്ങി. തളുപ്പ് നന്നായിട്ട് വരാൻ തുടങ്ങി.
എന്ന് വെച്ചാൽ ടോപ്പിലെ നമ്മളൊരു അഞ്ചടിയെങ്കിലും താഴേന്നേ കോതാവുള്ളൂ. അഞ്ചടി അത് കോതി കളയരുത് നമ്മൾ. തടിയിലേക്ക് നേരിട്ട് വെയിലടിക്കാണ്ട് മുകൾ വശത്തുള്ളത് നമ്മളൊരു കുറച്ച് ഒരു അഞ്ചോ ആ പന്ത് പോലെ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ആ ആ ഒരു പന്തൽ പോലെ നിൽക്കണം. ഓ അത് ശരി, അത് ശരി, അത് ശരി. ഇടക്കമ്പുകളാണ്, ചെറിയ ശിഖരങ്ങളാണ് കോതേണ്ടത്.
ഇടക്കമ്പുകൾ.
ഈ വലിയ ശിഖരങ്ങൾ വെട്ടേണ്ട കാര്യവുമില്ല അല്ലേ?
അതെ അതെ. ഇല്ല ഇല്ല, വലിയ ശേഖരം എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് മുകളിൽ ഒരെണ്ണമായിട്ട് കോർത്ത് കെട്ടി നിൽപ്പുണ്ടെങ്കിൽ, അതായത് അല്ലെങ്കിൽ അത് കോർത്തിങ്ങനെ ഒരഞ്ഞു കഴിയുമ്പോഴത്തേക്കും തൊലി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളത് നമ്മൾ കളയുന്നത്, അതായത് കായ ഉണ്ടെങ്കിലും നമ്മൾ കളയുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അവിടുന്ന് നമ്മൾ പനിപ്പ് പോലെയുള്ള അസുഖങ്ങൾ കയറി പിടിക്കാൻ ചാൻസ്, അങ്ങനെ സാധ്യതയുണ്ട്.
ഓ, അങ്ങനെ സാധ്യതയുണ്ട്. എത്ര അകലത്തിലാണ് ജാതി നട്ടിട്ടുള്ളത്?
ജാതിയൊക്കെ നാൽപ്പതടി നാൽപ്പത്തഞ്ചടി അകലത്തിലേക്കാണ്.
ഓ, അപ്പോൾ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ.
ആ ആ ഇതിൻ്റെ ഒരു പരിപാലന രീതികൾ എന്താ, വളപ്രയോഗമൊക്കെ?
ഇത് വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ആട്ടിൻകാട്ടം പൊടിച്ചത് നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ചുവട്ടിലിടും, ഒരു പത്ത് കിലോ ഒക്കെ വെച്ച് ഒരു ചുവട്ടിൽ കൊടുക്കും.
ആ
പിന്നെ ഓർഗാനിക് വളങ്ങളാണ് ചെയ്യുന്നത്. സ്പ്രേ കൊടുക്കും. നമ്മൾ ഈ മഴയ്ക്ക് മുമ്പ് നമ്മൾ നേരത്തെയൊക്കെ തുരിശാണ് അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ തുരിശിന് പകരം നമ്മൾ ഓർഗാനിക്കിൻ്റെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരില പോലും പൊഴിഞ്ഞു പോവില്ല.
തുരിശിന് പകരം എന്താ എന്താ കൊടുക്കുന്നത്?
അത് എഫ് സി പൗഡർ എന്ന് പറയുന്നൊരു പൗഡറാണ്.
ഓ
അത് നമ്മൾ ഒരു ഗ്രാം രണ്ട് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ആയിട്ട് നമ്മൾ തുരിശ് കൊടുക്കുന്ന പോലെ തന്നെ സ്പ്രേ ഇലകളിൽ കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ തെളിച്ച് നിർത്തിയിട്ട് അകത്തൂടെ കൊടുക്കുവാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് മൂത്ത ഇല അല്ലാണ്ട് ഒരു ഇല പോലും പൊഴിഞ്ഞ് താഴെ പോകില്ല.
ആ ആ ഓ അത് ശരി.
ഫംഗസ് കൂടെ ഉണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും അതേലെ മാറിക്കോളും.
അപ്പോൾ ഇല കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് നമുക്ക് തടയാൻ പറ്റും.
അതെ അതെ. ഇപ്പം നമുക്കത് നോക്കിയറിയാം, നിറച്ച് ഇലയായിട്ട് ഇപ്പോൾ ഇതുപോലെ മഴയുള്ള സമയത്ത് നിറച്ച് ഇലയുണ്ട്, പുതിയ തളുപ്പും വരുന്നുണ്ട്. ഇതിനകത്ത് നല്ല മൂത്ത ഇല പഴുത്ത് പോകുന്നത് നമുക്ക് പൊഴി വേണ്ടാത്തത് പൊഴിച്ച് കളയുന്നത് അത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് പൊഴിഞ്ഞു പോകുള്ളൂ.
എല്ലാ ദിവസവും കാ പെറുക്കാറുണ്ടോ?
ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മൂന്ന് തവണ പറിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
മൂന്ന് തവണ. ആ ആ ഇത് പറിക്കുകയാണ് ചെയ്യുന്നത്.
പറിച്ചെടുക്കുക ചെയ്യുന്നത്.
അത് ശരി.
പറിച്ചെടുത്താൽ ഫ്ലവർ പോകാണ്ട് നമുക്ക് കിട്ടും.
ആ ഫ്ലവർ തന്നെ നല്ല നല്ലതായിട്ട്.
അതെ, ഇത് നല്ല ഫ്ലവറാണ്.
ഇതെന്നിട്ട് നമ്മൾ ഡ്രയറുണ്ടോ?
ഡ്രയർ ഇല്ല. ഇപ്പം നമ്മൾ ഉണങ്ങുന്നത് നമ്മൾ ശരിക്കും നമ്മളൊരു ബേസ് ബോർഡ് കൂടിനകത്തേക്ക് നിരത്തിയിട്ട് ബൾബ് സെറ്റ് ചെയ്തിട്ടാണ് ഉണങ്ങുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്കൊരു പത്ത് കിലോ പതിനഞ്ച് കിലോ പത്രികയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റും ഇതിനകത്ത്. ഇപ്പം മൂന്ന് നാല് ബൾബ് ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ഉണങ്ങിയെടുക്കാൻ പറ്റും.
അപ്പം എന്തായാലും ദീർഘകാല വിളയെന്നുള്ള നിലയ്ക്ക് ഹൈറേഞ്ചിൽ ഇപ്പോൾ ധാരാളം കർഷകർ ജാതി കൃഷിയിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും വളരെ മുമ്പ് തന്നെ, മുമ്പെന്ന് പറയുമ്പോൾ എത്ര വർഷം മുമ്പേ തുടങ്ങി?
ഇതിപ്പം ഒരു പത്ത് നമ്മൾ പത്ത് വർഷം ആയത് വരെ ഉണ്ട് ഇതിനകത്ത്.
ഉണ്ട്,
ജാതി പത്ത് വർഷം തൊട്ട് എല്ലാം ഒരേ വലുപ്പമല്ല. പത്ത് വർഷമുണ്ട്, എട്ട് വർഷമുണ്ട്, അഞ്ച് വർഷമുണ്ട്, ഒരു വർഷം ആയത് വരെ ഉണ്ട് ഇതിനകത്ത്.
ഇപ്പോൾ നടന്നുണ്ട്.
കഴിഞ്ഞ സീസണിൽ വെച്ചത് വരെയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒരു അമ്പത്തിയഞ്ച് ജാതിയോളം ഇതിനുണ്ട്.
ആ എന്തോരം സ്ഥലത്ത്
ഇതിപ്പം മൊത്തം ഒരേക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. അതിനകത്ത് എല്ലാ ജാതി മൊത്തത്തിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ബാക്കി കൃഷികൾ ചെയ്തത്.
ബാക്കി കൃഷികളുള്ളത്?
അതെ അതെ അതെ.
ഏലം ഉൾപ്പെടെയുള്ള കുരുമുളക് ഉൾപ്പെടെയുള്ള കൃഷികളും റോബിൻ ജോർജിൻ്റെ കൃഷിയിടത്തിലുണ്ട്. അപ്പോൾ റോബിൻ ജോർജ് മുഞ്ഞനാട്ടിൻ്റെ ജാതി കൃഷിയിലെ അനുഭവങ്ങളാണ് പ്രേക്ഷകരുമായിട്ട് ഇതുവരെ പങ്കുവച്ചത്.